ലോകത്ത് ഏറ്റവും അധികം വരുമാനമുണ്ടാക്കിയ ആപ്പായി tiktok. 540 മില്യൺ ഡോളർ ലാഭമാണ് 2020-ൽ ചൈനീസ് ഷോർട്ട് വീഡിയോ ആപ്പ് നേടിയത്. ഡേറ്റിംഗ് ആപ്ലിക്കേഷൻ Tinder രണ്ടാമതെത്തി, 513 മില്യൺ ഡോളർ റെവന്യൂ. 478 മില്യൺ ഡോളർ നേടി YouTube മൂന്നാമതും Disney+ 314 മില്യൺ ഡോളർ നേടി നാലാമതുമുണ്ട്. Tencent Video ആണ് 300 മില്യൺ ഡോളറുമായി തൊട്ടുപിന്നിലുള്ളത്. Netflix app 209 മില്യൺ ഡോളർ നേടി 10-ാം സ്ഥാനത്താണ്. ഏറ്റവും അധികം ഡൗൺലോഡ്സും ടിക്ടോക്കിനാണ്, 850 ദശലക്ഷം. whatsapp 600 ദശലക്ഷവും Facebook 540 ദശലക്ഷവും downloads നേടി. ഡൗൺലോഡ്സിൽ 503 ദശലക്ഷവുമായി instagram നാലാം സ്ഥാനത്തെത്തി. 477 ദശലക്ഷം ഡൗൺലോഡുകളുമായി zoom അഞ്ചാം സ്ഥാനത്താണ്. ടോപ് ടെന്നിൽ ഇടം നേടിയ നാല് ആപ്പുകളും Facebook ഉടമസ്ഥതയിലുള്ളതാണ്. mxtakatak, joshvideos, moj എന്നിവ ജനപ്രിയതയിൽ ഇന്ത്യയിൽ ഇടം പിടിച്ചു. 2020-ൽ പുതുതായി ടോപ് ടെന്നിൽ മുന്നേറിയത് zoom ആപ്പും ഗൂഗിൾ മീറ്റുമാണ്. വാട്സാപ്പിന് ഭീഷണിയായി 500 ദശലക്ഷം യൂസേഴ്സുമായി telegram മുന്നേറുന്നു. ആപ്ലിക്കേഷൻ analytics കമ്പനിയായ apptopia ആണ് data വിശകലനം നടത്തിയത്.